ചേച്ചി.
ഉം.
ഹായ് ചേച്ചി.
ഹായ്, എന്താ വേണ്ടത്?
ഞങ്ങള് മുകൾത്തെ ഫ്ലാറ്റിലെ പുതിയ താമസക്കാരാ.
ഓ, അങ്ങനെയാണോ?
ഇന്നാ പാല് കാച്ചുന്നത്.
ഉംഹും.
നിങ്ങൾ ഉറപ്പായും വരണേ ചേച്ചി.
എപ്പോഴാണ്?
ഇപ്പൊ തന്നെ.
ശരി എന്നാ, വരൂ പോവാം.
ഉം.
ഉം.
വരൂ.
ഉം.
അകത്തേക്ക് വരൂ.
<laughs> ഉം.
ഹായ്, വരൂ, അകത്തേക്ക് പോവാം.
ഉം.
ഉം. ഒരുപാട് thanks. വിളിച്ചപ്പോ തന്നെ നിങ്ങൾ വന്നല്ലോ. എനിക്ക് ഒത്തിരി സന്തോഷായി.
അയ്യോ, ഇതിലൊക്കെ എന്തിരിക്കുന്നു? ഒരേ കോമ്പൗണ്ടിൽ ഒരുമിച്ചിരിക്കാനുള്ളതല്ലേ. നിങ്ങള് വിളിച്ചിട്ട് എങ്ങനെ വരാതിരിക്കാൻ പറ്റും?
നിങ്ങളെന്താ തനിച്ച് വന്നത്? നിങ്ങളുടെ ഹസ്ബൻഡിനെ കൂട്ടിക്കൊണ്ട് വരാമായിരുന്നില്ലേ?
ഇല്ലെന്നേ, എന്റെ ഹസ്ബൻഡ് ഇവിടെയില്ല. ഷിപ്പില് ജോലി ചെയ്തോണ്ടിരിക്കയാ.
ഓ, ഷിപ്പിലാണോ?
അതേന്നേ.
ഉം.
ആറുമാസം ഇവിടെയുണ്ടാവും, ആറുമാസം അവിടെ ജോലിക്ക് പോകും.
ഓ, ഷിപ്പിൽ ജോലി ചെയ്യുന്ന ആൾക്ക് ഒരുപാട് ശമ്പളം കിട്ടുമല്ലോ.
അങ്ങനെയൊന്നും ഇല്ലെന്നേ, എന്തോ വരുന്നുണ്ട്.
ഓ, നിങ്ങളുടേത് ഓൺ ഹൗസ് ആണോ?
ഉംഹും, അല്ലെന്നേ. ഞങ്ങളും റെന്റിനാ ഇരിക്കുന്നത്.
ഉം, ഉം, ഉം.
ഇതാ പാലെടുത്തോളൂ.
<laughs> Thanks.
You welcome.
<laughs>
ഉം.
ശരി, സമയായി, ഞാൻ പോട്ടെ.
അയ്യോ പോകല്ലേ, ലഞ്ച് പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കയാ. കഴിച്ചിട്ട് പോയിക്കൂടെ?
അയ്യോ, അതൊന്നും വേണ്ടെന്നേ. അടുത്ത് തന്നെയല്ലേ ഉള്ളത്. പിന്നെ എപ്പോഴെങ്കിലും വരാം. ഉം.
ഉം.
<laughs>
അവർ പറഞ്ഞത് കേട്ടില്ലേ?
ഉം.
അവർ ഹസ്ബൻഡ് ഷിപ്പിലാണ് ജോലി ചെയ്യുന്നതെന്ന്. ഷിപ്പിൽ ജോലി ചെയ്താൽ ഒരുപാട് കാശുണ്ടാക്കാൻ പറ്റുമല്ലേ?
ഷിപ്പില് ജോലി ചെയ്താലേ നല്ലോണം കാശുണ്ടാക്കാൻ പറ്റുള്ളൂ.
ഉം.
ഹും.
ശരി, ഓഫീസിൽ പോകാൻ ടൈമായി. ലേറ്റായിട്ട് ചെന്നാൽ മാനേജർ എടുത്തിട്ട് കൊടയും.
ശരി, ഞാൻ ഇപ്പൊ തന്നെ ബാഗ് എടുത്തോണ്ട് വരാം.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
ഇതാ ഏട്ടാ.
ഇങ്ങിതാ. ശരി, ഞാൻ ഓഫീസിൽ പോയിട്ട് വരാവേ.
ശരി ഏട്ടാ,
ബൈ, സൂക്ഷിച്ചിരിക്കണേ.
ബൈ. ഹും. ചേച്ചി, ചേച്ചി.
ആ? ഏയ് രമ്യേ, വാ അകത്തേക്ക് വാ.
ഉം.
ഇരിക്കുന്നേ.
ഹും.
എന്താ പെട്ടെന്ന് വന്നിരിക്കുന്നെ? എന്താ കാര്യം?
വേറൊന്നുമില്ല ചേച്ചി. വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞു. ഒരുപാട് ബോറടിച്ചു. അപ്പൊ നിങ്ങളോട് സംസാരിക്കാന്ന് വെച്ചു.
ഓ, ഓക്കേ. ആ പിന്നെ വീടൊക്കെ സെറ്റായോ?
ഉം, ഏകദേശം സെറ്റായിട്ടുണ്ട്. അല്ല, നിങ്ങൾ ഒറ്റയ്ക്കാണോ താമസിക്കുന്നേ? നിങ്ങടെ അമ്മായിയച്ഛൻ, അമ്മായിയമ്മ ആരുമില്ല?
ഇല്ല രമ്യേ.
അതെയോ ചേച്ചി?
ഞങ്ങൾ ഇപ്പ അടുത്താ ഇങ്ങോട്ട് വന്നത്.
ഓ.
അപ്പത്തന്നെ അങ്ങേർക്ക് ഷിപ്പില് ജോലി കിട്ടി. അങ്ങേരും പുറപ്പെട്ടു പോയി.
ഉം ഹും.
എനിക്ക് അച്ഛനും അമ്മയും ആരുമില്ല. അവര് രണ്ടുപേരും ഞാൻ കുഞ്ഞായിരിക്കുമ്പോ തന്നെ മരിച്ചു.
ഉം.
അതിനുശേഷം എന്നെ മുത്തശ്ശിയാ വളർത്തിയത്. എന്റെ കല്യാണം കഴിഞ്ഞ് ഒരു മാസായപ്പോ എന്റെ മുത്തശ്ശിയും മരിച്ചുപോയി.
അയ്യോ, നിങ്ങൾക്ക് കുട്ടികള്?
ഇല്ല രമ്യേ, ഞങ്ങടെ കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷേ ആയിട്ടുള്ളൂ.
ഉം.
ഇനിയൊരു രണ്ട് വർഷം കൂടി കഴിഞ്ഞ് ബേബിക്ക് വേണ്ടി പ്ലാൻ ചെയ്യാന്നാ വിചാരിക്കുന്നെ.
എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ? നിങ്ങടെ ഹസ്ബൻഡ് ആറ് മാസമല്ലേ നിങ്ങടെ കൂടെ ഉണ്ടാവുള്ളൂ. ഒരു കുട്ടിയുണ്ടെങ്കി നിങ്ങക്ക് ഒരു കൂട്ടായ പോലെയല്ലേ?
അയ്യോ, എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല രമ്യേ.
ഉം.
എന്റെ ഹസ്ബൻഡ് ഫോർ ഇയേഴ്സ് വരെ കുട്ടികളൊന്നും വേണ്ടാന്നാ പറഞ്ഞിരിക്കുന്നെ. അദ്ദേഹം അങ്ങനെ പറഞ്ഞാ ഞാനെന്ത് ചെയ്യാൻ പറ്റും?
അതും ശരിയാണ്.
ഉം. അത് വിട് രമ്യേ, എന്റെ കഥ പറഞ്ഞ് ഞാനെന്തിനാ വെറുതെ നിന്നെ ടെൻഷനാക്കുന്നെ? നീ ഇവിടെ ഇരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
അയ്യോ, അതൊന്നും വേണ്ട ചേച്ചി.
ഇരിക്ക് രമ്യേ, ജസ്റ്റ് ടു മിനിറ്റ്സ്. ഇവിടെ ഇരിക്ക്, ഞാനിപ്പ വരാം.
ഉം. ഉം.
ഉം, ഇന്നാ കുടിക്ക്.
Thank you ചേച്ചി.
കുടിക്ക്.
ഉം. അല്ല ചേച്ചി, നിങ്ങടെ ഹസ്ബൻഡിന് ഷിപ്പിൽ ജോലി ചെയ്യാൻ എത്ര ശമ്പളം കിട്ടുന്നെ?
ഉം. ഉം, മാസത്തില് ഒരു ഫോർട്ടി ഫിഫ്റ്റി തൗസൻഡ് വരെ കിട്ടും.
അത്രയ്ക്കുണ്ടോ?
അതിരിക്കട്ടെ, നിന്റെ ഹസ്ബൻഡ് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലല്ലോ.
അങ്ങേരൊരു പ്രൈവറ്റ് കമ്പനിയിലാ ജോലി ചെയ്യുന്നേ. ശമ്പളൊക്കെ വളരെ കുറവാ. കിട്ടുന്നതുകൊണ്ട് എങ്ങനെയൊക്കെയോ ജീവിച്ചു പോകുന്നു. ഞങ്ങൾക്കും കുട്ടികളായിട്ടില്ല.
എന്താ, എന്തു പറ്റി രമ്യേ? നിങ്ങളും ഞങ്ങളെപ്പോലെ കുറച്ചു കഴിഞ്ഞിട്ട് മതി കുട്ടികളെന്ന് വിചാരിച്ചിരിക്കയാണോ?
അതല്ല ചേച്ചി, ഞങ്ങൾക്ക് കുട്ടികള് വേണമെന്ന് തന്നെയാ ആഗ്രഹം. പക്ഷെ ഇതുവരെ ഒന്നും ആയില്ല.
ഉം ഹും.
കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കിയിട്ട് അപ്പോഴും കുട്ടികളായില്ലെങ്കി ഹോസ്പിറ്റലിൽ കാണിക്കാന്നാ വിചാരിക്കുന്നെ.
ഓ, അങ്ങനെയാണോ?
ഉം.
വിഷമിക്കണ്ട. ശരി, നീ ഡ്രിങ്ക്സ് കുടിക്ക്.
ഉം. ശരി ചേച്ചി, ഞാൻ പോട്ടെ.
ഉം, ശരി.
ഉം. പോയിട്ട് വരാം ചേച്ചി.
ആ, പോയിട്ട് വാ.
എന്താ ഏട്ടാ, ഇതുവരെ ഉറങ്ങിയില്ലേ?
ഇല്ല, എനിക്കെന്തോ ഉറക്കം വരുന്നില്ല. നിനക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ നീ ഉറങ്ങിക്കോ.
താഴത്തെ വീട്ടിൽ താമസിക്കുന്ന ലക്ഷ്മി ചേച്ചിയില്ലേ, അവരുടെ ഭർത്താവിന് ഫിഫ്റ്റി തൗസൻഡ് സാലറിയാത്രേ.
ഉം. ഓ, അങ്ങനെയാണോ?
ആ, അത് മാത്രമല്ല, അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി. രണ്ട് വർഷം കൂടെ കഴിഞ്ഞിട്ടേ ബേബിക്ക് പ്ലാൻ ചെയ്യുന്നുള്ളൂന്നാ പറയുന്നത്.
ഉം.
ആ ചേച്ചി ഒരു പാവാ. അവരുടെ അച്ഛനും അമ്മയും കൊച്ചിലേ തന്നെ മരിച്ചുപോയിന്ന്. മുത്തശ്ശിയുടെ കൂടെയാത്രേ അവര് വളർന്നത്. ഇവരുടെ കല്യാണം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോ അവരുടെ മുത്തശ്ശിയും മരിച്ചു.
അയ്യോ, ശരി, നീ ഉറങ്ങിക്കോ.
ഉം.
അപ്പോ അവർ തനിച്ചാണല്ലേ? അവരുടെ ഹസ്ബൻഡും അവരുടെ കൂടെ ഇല്ല. അവർക്ക് സ്വന്തക്കാരും ആരും തന്നെ ഇല്ല. ഇത് കൊള്ളാമല്ലോ. എന്താ നീ തുണിയൊക്കെ എടുത്ത് വെക്കുന്നത്?
നാട്ടിലേക്ക് പോവാ.
എന്താ ഇത്ര പെട്ടെന്ന്?
ഏടത്തിക്ക് തീരെ സുഖമില്ലാത്രേ, അതുകൊണ്ടൊന്ന് കണ്ടിട്ട് വരാന്ന് വെച്ചു.
ഉറപ്പായിട്ടും പോണം നിനക്ക്.
എന്തായാലും പോയേ പറ്റൂ, സീരിയസ് ആണത്രേ. പോയിട്ട് പെട്ടെന്ന് വരാം.
പോയിട്ട് നീ ഉച്ചയാകുമ്പോ ഇങ്ങ് എത്തുവോ?
എന്താ തമാശ പറയാ? അവിടെ എത്തണമെങ്കിൽ തന്നെ ഒരു പതിനഞ്ച് മണിക്കൂർ എടുക്കും. രണ്ട് ദിവസമെങ്കിലും അവിടെ നിൽക്കണ്ടേ? രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാം.
ഉം.
നിങ്ങൾ രണ്ട് ദിവസം ഒന്ന് പുറത്തുനിന്ന് കഴിച്ചാ മതി.
ഉം, ശരി. ഏയ്, ഫോൺ മറന്നു പോയി.
ഉം.
ഇന്നാ.
Thank you. ഭാഗ്യം.
ഉം. അതേ, ബസ് സ്റ്റാൻഡ് വരെ ഞാൻ ഡ്രോപ്പ് ചെയ്യണോ?
ഉം. വേണ്ട ഏട്ടാ, ഞാൻ ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
ക്യാബ് താഴെ വെയിറ്റ് ചെയ്യാ.
ശരി.
നിങ്ങൾ ചെന്ന് റെസ്റ്റ് എടുക്ക്.
ഉം.
ഞാൻ പോയിട്ട് വരാം.
ബൈ.
ഉം.
സൂക്ഷിച്ചു പോണേ.
ഉം.
അവിടെ ചെന്ന ഉടനെ ഫോൺ ചെയ്യണം കേട്ടോ.
ഉം, ഉം.
ഉം. ആ, ഉം. ആ, എൻ്റെ അമ്മേ. ഉം. ഇവൾ വരാൻ രണ്ട് ദിവസം എടുക്കും. താഴെ ആ മാഡം തനിച്ചാണല്ലോ ഉള്ളത്. ലൈറ്റായിട്ടൊന്ന് ചൂണ്ടിട്ട് നോക്കാം. സെറ്റാകുകയാണെങ്കിൽ കോളടിക്കില്ലേ? ഉം. ട്രൈ ചെയ്ത് നോക്കിയാലോ? ഉം. ഉം. അതേ, വീട്ടിലാരെങ്കിലും ഉണ്ടോ?
ഉം, പറയുന്നേ.
എന്താ ഇത്, വീട്ടിൽ വരുന്ന ആളോട് അകത്തോട്ട് കയറാൻ പറയില്ലേ? ഇവിടെ വെച്ച് തന്നെ പറഞ്ഞുവിടുമെന്ന് തോന്നുന്നല്ലോ.
അയ്യോ, അങ്ങനെയൊന്നുല്ല. അകത്തേക്ക് വരൂ.
ഉം.
ഇരിക്കൂന്നേ.
ഉം.
ഒരു രണ്ട് മിനിറ്റ് ഇരിക്കൂ, കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാം.
ഉം. ശരി.
ഇതാ കുടിക്കൂ.
ഉം.
രമ്യ എവിടെ? വീട്ടിലെന്തെങ്കിലും പണിത്തിരക്കിലാണോ?
അല്ലല്ല, നാട്ടിൽ പോയിരിക്കുക.
അങ്ങനെയാണോ? എന്തു പറ്റി?
അവിടെ ഏട്ടത്തിക്ക് നല്ല സുഖമില്ലെന്ന് പറഞ്ഞ് ഫോൺ വന്നു.
ഓഹോ.
ഏട്ടത്തി കാണാൻ വേണ്ടിയാണ് പോയിരിക്കുക. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇങ്ങ് വരും.
ഓ, അങ്ങനെയാണോ?
ഉം.
ഉം.
ഇതെന്താ വെറും ഉമ്മെന്ന് മാത്രം പറയുന്നേ? അയ്യോ വൈഫില്ല, ഭക്ഷണത്തിന് എന്ത് ചെയ്യും, മൂന്നാല് ദിവസം ബുദ്ധിമുട്ടല്ലേ, ഞാൻ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കി തരാമെന്ന് സ്നേഹത്തോടെ പറഞ്ഞൂടെ?
അയ്യോ, ഭക്ഷണത്തിന്റെ കാര്യല്ലേ, അത് ഞാനേറ്റു.
ഓ, അതിരിക്കട്ടെ, ഇന്ന് വീട്ടില് ഭക്ഷണത്തിന് എന്താ ഉണ്ടാക്കിയിരിക്കുന്നത്?
ആ?
അത് തന്നെ, ഭക്ഷണത്തിന് എന്താ ഉണ്ടാക്കിയെന്ന്.
ഓ, അങ്ങനെയാണോ? ബിരിയാണിയാ ഉണ്ടാക്കിയിരിക്കുന്നെ.
എന്ത് ബിരിയാണിയോ?
ഉം.
ഇത് കൊള്ളാലോ. ബിരിയാണി ഉണ്ടാക്കി തനിച്ച് കഴിക്കുന്നത് തെറ്റാ കേട്ടോ. കുറച്ചൊക്കെ നമുക്കൂടെ തരാം കേട്ടോ.
അയ്യോ, ഇതിലെന്തിരിക്കുന്നു? ടു മിനിറ്റ്സ് വെയിറ്റ് ചെയ്യൂ, ഞാൻ പോയി ബിരിയാണി എടുത്തോണ്ട് വരാം.
ഉം,
<chuckles> ഇതാ കഴിച്ചോളൂ.
ഉം. ഉം, ഉം, ഉം. എന്റെ അമ്മേ, എന്താ അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയിരിക്കുന്നേ.
ഉം. ഉം.
ഇത് ബിരിയാണിയാണോ അതോ അമൃതാണോ?
<chuckles>
സത്യമായിട്ട് ഇതുപോലൊരു ബിരിയാണി എന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. എന്റെ ഭാര്യ ഒരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കും. അപ്പാ, അത് ബിരിയാണിയാണോ വൈറ്റ് റൈസ് ആണോ എന്ന് സയന്റിസ്റ്റുകൾക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല. ബിരിയാണി എന്ന് പറഞ്ഞത് ഇങ്ങനെ ഇരിക്കണം.
<chuckles> ശരി, കഴിക്കുന്നേ.
ഉം. അടിപൊളി.
<chuckles>
ഉം. അപ്പൊ ഓക്കെ, പിന്നീട് കാണാം.
ഓക്കെ എന്നാ.
വളരെ നന്ദിയുണ്ട്, ബിരിയാണി അടിപൊളിയായിരുന്നു.
<chuckles> അയ്യോ, ഇതിലെന്തിരിക്കുന്നു?
നൈറ്റിൽ ഞാൻ ഇവിടെ ഒന്ന് കഴിച്ചോട്ടെ.
വന്നോളൂ.
ബൈ.
ആ, ബൈ. ഉം. ഉം. ഈ നേരത്ത് ആരായിരിക്കും?
ഉം.
എന്താന്നേ ഇത്? രാത്രി ഡിന്നറിനല്ലേ വരാന്ന് പറഞ്ഞത്? ഈവനിംഗ് തന്നെ എത്തി?
വേറൊന്നുമല്ല, വീട്ടിൽ തനിച്ചിരുന്ന് ബോറടിച്ചു, അതുകൊണ്ട് കുറച്ചു നേരം സംസാരിച്ചിരിക്കാന്ന് കരുതി. അല്ല, ഈവനിങ് നിങ്ങളുടെ വീട്ടിൽ വരാൻ പാടില്ലേ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല. അകത്തേക്ക് വരൂ.
<laughs> എന്താ ഉറക്കമായിരുന്നോ?
<chuckles> ആ, അതേന്നെ.
അതാ മുഖം ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നേ.
ഉം.
ഉം, പിന്നെ പറയുന്നേ.
ഉം. അത് വേറൊന്നുമല്ല, ഡിന്നർ എത്ര മണിക്കാ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ലല്ലോ.
ഉം.
അതുകൊണ്ട് കുറച്ച് നേരത്തെ വന്ന് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി.
അയ്യയ്യോ, നിങ്ങളെന്താ ഇത്രയ്ക്ക് ഫാസ്റ്റ് ആയിട്ടുള്ളത്? നിങ്ങൾ എന്നോട് ഡിന്നർ ഉണ്ടാക്കിത്തരാൻ പറഞ്ഞു കഴിഞ്ഞില്ലേ? എനിക്കത് നല്ല ഓർമ്മയുണ്ട്.
ഉം.
അതെങ്ങനെ എനിക്ക് മറക്കാൻ പറ്റും? തരാന്ന് പറഞ്ഞിട്ട് തരാതിരുന്നാ അതത്ര നന്നായിരിക്കില്ല.
അടിപൊളി. നിങ്ങളെന്നെ നന്നായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു.
ആ പിന്നെ വേറെന്താ കാര്യം?
അതൊക്കെ പോട്ടെ, നിങ്ങളുടെ ഹസ്ബൻഡ് വരാൻ ഇനി എത്ര നാളെടുക്കും?
അദ്ദേഹം ലാസ്റ്റ് മന്താ ഇവിടുന്ന് പോയത്. ഇനി അഞ്ച് മാസം കഴിഞ്ഞേ തിരിച്ചിങ്ങോട്ട് വരൂ.
അഞ്ചു മാസമാകുന്നു.
ഉം.
അതുവരെ നിങ്ങൾ തനിച്ചാണോ കഴിയുന്നത്?
ആ, അതെ.
തനിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കില്ലേ?
ഹും, അതൊക്കെ എനിക്ക് ശീലായിന്നേ.
ഉം.
ആറുമാസം അവിടെയാണെങ്കിലും ആറുമാസം എന്റെ കൂടെയല്ലേ ഉള്ളത്.
ഉം.
ഇതില് ബോറടിക്കാൻ എന്താ ഉള്ളത്?
പക്ഷേ ശരിക്കും നിങ്ങൾ വളരെ പാവമാണ് കേട്ടോ.
ഏ? എന്താ?
അല്ല, ഒന്നുമല്ല, നിങ്ങൾ തീരെ ചെറിയ പ്രായം, കുട്ടികളാണെങ്കിലും ഇല്ല, നിങ്ങളുടെ ഹസ്ബൻഡും കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ ലൈഫ് വളരെ കഷ്ടപ്പാടാണല്ലേ?
ഉം. ഹ്, എനിക്ക് അതുപോലുള്ള യാതൊരു ബുദ്ധിമുട്ടും ഇല്ല.
ഉം, അങ്ങനെയാണോ? അതിശയമായിരിക്കുന്നല്ലോ. നോർമലായിട്ട് ഒരു പെണ്ണിന് ഭർത്താവ് കൂടെ ഇല്ലെന്നുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ വല്ലാതെ ഫീൽ ആവില്ലേ?
അങ്ങനെയൊന്നും ഇല്ലെന്നേ.
ഉം. ഞാൻ വെറുതെ തമാശയ്ക്ക് ചോദിച്ചതാ കേട്ടോ. നിങ്ങൾ വെറുതെ എന്നെ തെറ്റിദ്ധരിക്കരുതേ.
ഛെ ഛെ, ഇതില് തെറ്റിദ്ധരിക്കാൻ എന്താ ഉള്ളത്?
ആ, പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാം.
എനിക്ക് ഒരു ഹെൽപ്പും ആവശ്യമില്ലെന്നേ. എന്തുണ്ടെങ്കിലും ഞാൻ തന്നെ ചെയ്തോളും.
ഉം, അതല്ല, രണ്ടുപേരും ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണുള്ളത്.
ഉം.
അതുകൊണ്ട് പറഞ്ഞതാ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായം ചെയ്യണമല്ലോ, അപ്പോഴല്ലേ റിലേഷൻഷിപ്പ് നന്നായിട്ട് വളരുകയുള്ളൂ. എന്താ നിങ്ങളുടെ അഭിപ്രായം? എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തനിച്ച് ചെയ്യാൻ പറ്റില്ല. ഞാൻ മേളിലല്ലേ താമസിക്കുന്നേ. നിങ്ങൾ ഒരു മടിയും വിചാരിക്കാതെ എന്ത് സഹായം വേണമെങ്കിലും എന്നോട് ചോദിച്ചോളൂ, ഞാൻ ചെയ്തു തരാം.
ഓക്കേന്നേ, എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കി ഞാൻ തന്നെ ചോദിച്ചോളാം.
ഉം, ശരി, ഇപ്പോ നമുക്ക് ഡിന്നർ കഴിച്ചാലോ?
നിങ്ങള് സമാധാനത്തോടെ ഇരിക്ക്. ഞാൻ അകത്ത് പോയി ഇഡ്ഡലി ഉണ്ടാക്കി എടുത്തോണ്ട് വരാം.
ഉം, ഓക്കെ.
ഉം.
ഉം. ആ, ആ, ഉം. ആ,
ഇതാന്നേ നിങ്ങളുടെ ഡിന്നറ്.
എന്താ ഇത് ഈ പാത്രത്തിൽ കൊണ്ടുവന്നിരിക്കുന്നേ?
അതെ.
നമുക്ക് ഒരുമിച്ച് കഴിക്കാന്ന് കരുതിയാ ഞാൻ ഇങ്ങോട്ട് വന്നേ.
അങ്ങനെയൊന്നും വേണ്ട. ഇത് കൊണ്ടുപോയിട്ട് നിങ്ങടെ വീട്ടിൽ പോയി റിലാക്സ്ഡ് ആയി കഴിച്ചോ.
ഉം.
പിന്നീട് പാത്രം തന്നാ മതി, ഓക്കേ?
ആ, ഓക്കെ.
ഉം.
Thanks ചേട്ടോ.
സാരമില്ലെന്നേ, പോയിട്ട് വരൂ.
എന്നാ ഞാൻ വരാം. അമ്മേ, എന്തൊരു ടേസ്റ്റാ! ഇവളുടെ കൈ കൊണ്ട് എന്തുണ്ടാക്കിയാലും നന്നായിട്ടുണ്ടല്ലോ. ഉച്ചക്കത്തെ ബിരിയാണി അടിപൊളിയായിരുന്നു, ഈ ഇഡ്ഡലി ആണെങ്കിലും അടിപൊളി. എനിക്ക് ഒരു പെണ്ണുമ്പിളയുണ്ട്, ഒരു സാധനം വായി വെക്കാൻ പറ്റില്ല. ഇങ്ങനത്തെ ഒരു ഭാര്യയെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ലൈഫ് സ്വർഗമായേനെ. എന്തു പറയാനാ, എല്ലാം എൻ്റെ തലയിലെഴുത്ത്. ഇവളെ അങ്ങ് കെട്ടിയാ മതിയായിരുന്നു.
രമ്യ, നീ വരാൻ രണ്ടു ദിവസം എടുക്കുന്നല്ലേ പറഞ്ഞേ, എന്താ പെട്ടെന്ന് വന്നേ?
എന്തേ പെട്ടെന്ന് വരാൻ പാടില്ലേ? രണ്ടു ദിവസം കഴിഞ്ഞേ വരാൻ പാടുള്ളൂ?
അതല്ല, രണ്ടു ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്ന് പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതാ. വാ വാ, നേരം വെളുക്കുമ്പോ തന്നെ ദേഷ്യപ്പെടാതെ.
ഉം. ഹോ. എന്റമ്മേ. ഹോ.
എന്തു പറ്റി? നിന്റെ ഏട്ടത്തിക്ക് സുഖമില്ലെന്ന് പറഞ്ഞു പോയിട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ തിരിച്ചു വന്നേ?
അതൊന്നുമില്ല. അവരെ കാണാൻ ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു.
ഉം.
ഹോസ്പിറ്റലീന്ന് അവരെ ഡിസ്ചാർജ് ചെയ്തുത്രേ. ഇപ്പൊ വല്യ കുഴപ്പമില്ലെന്ന്.
ഉം. ഉം.
അതുകൊണ്ട് ഞാനും പെട്ടെന്ന് തിരിച്ചു പോന്നു. അത് മാത്രമല്ല നിങ്ങളും ഭക്ഷണത്തിന് കഷ്ടപ്പെടുവല്ലോ. അതിരിക്കട്ടെ, ഇന്നലെ നിങ്ങൾ എവിടുന്നാ കഴിച്ചേ?
എവിടുന്നാ കഴിച്ചതെന്നോ? ഹോട്ടലിൽ പോയി കഴിക്കാന്ന് വിചാരിച്ചിറങ്ങിയപ്പോ താഴെ ലക്ഷ്മി മാഡത്തിനെ കണ്ടു. ഉച്ചയ്ക്ക് ബിരിയാണിയും തന്നു, രാത്രി കഴിക്കാൻ ഇഡലിയും തന്നു. നന്നായിട്ട് കഴിച്ചിട്ട് സുഖമായിട്ട് ഉറങ്ങി.
നിങ്ങൾ ആള് കൊള്ളാലോ. ഹോട്ടലീന്ന് കഴിക്കാൻ പറഞ്ഞപ്പോ താഴെ ലക്ഷ്മി ചേച്ചിയെ ഡിസ്റ്റർബ് ചെയ്തു അല്ലേ?
ഉം.
ശരി ശരി. എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഞാൻ കുറച്ചേരം ഒന്ന് കിടക്കട്ടെ.
ഉം. ഉം.
ഉം.
ശരി, നീ നന്നായിട്ട് റെസ്റ്റ് എടുക്ക്. എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി, ഞാൻ ഇറങ്ങട്ടെ.
ഉം, ശരി. ശരി, നിങ്ങൾ ഇറങ്ങുമ്പോ എന്നെ വിളിക്കണേ.
ഉം.
ഞാൻ വന്നിട്ട് ഡോറ് പൂട്ടിക്കോളാം.
ഉം. ശരി.
ഉം.
രമ്യ, രമ്യ, എഴുന്നേക്ക്.
ഉം. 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 ഉം.
ആ ഡോറൊന്ന് ലോക്ക് ചെയ്തേക്കേ.
ആ.
ഡോർ ലോക്ക് ചെയ്തിട്ട് അകത്ത് പോയി കിടന്ന് ഉറങ്ങിക്കോ.
ഉം. ശരി ഏട്ടാ.
ഞാൻ പോയിട്ട് വരാവേ.
ബൈ.
ഉം.
ചേച്ചി, ചേച്ചി, ലക്ഷ്മി ചേച്ചി. വാതില് തുറന്നു കിടക്കാണല്ലോ. എന്നിട്ട് ശബ്ദമൊന്നും കേൾക്കുന്നില്ല. ചേച്ചി.
ആ ആ. ഹായ് രമ്യേ, വാ അകത്തേക്ക് വാ. വന്നിരിക്കുന്നേ.
ഉം.
എന്താ രമ്യേ, എന്തിനാ വിളിച്ചേ? ഞാൻ കിച്ചണില് ജോലിയിലായിരുന്നു, അതാ നീ വിളിച്ചപ്പോ കേക്കാതിരുന്നെ. ശരി, എന്താ കാര്യം പറയ്.
ഇന്നലെ എന്റെ ഭർത്താവിന് ലഞ്ചിന് ബിരിയാണി, ഡിന്നറിന് ഇഡ്ഡലിയൊക്കെ കൊടുത്തൂന്ന് കേട്ടു. ഒരുപാട് thanks ചേച്ചി.
ഹേയ്, ഇതിലൊക്കെ എന്തിരിക്കുന്നു രമ്യേ? രണ്ടാളും ഒരേ കോമ്പൗണ്ടിലാ ഉള്ളത്. ഇതുപോലും ചെയ്യില്ലേ? എനിക്കെന്തെങ്കിലും വേണെങ്കി നിങ്ങൾ ചെയ്തു തരില്ലേ?
ഉം.
ഇതൊക്കെ വലിയ കാര്യാണോ?
എന്നാലും thanks പറയണ്ടേ?
അയ്യോ, thanks ഒന്നും പറഞ്ഞ് അകറ്റല്ലേ. എപ്പഴെങ്കിലും എനിക്കെന്തെങ്കിലും ആവശ്യം വന്നാൽ നീ എന്നെ വന്ന് സഹായിക്കില്ലേ?
അയ്യോ, തീർച്ചയായും ചെയ്യും ചേച്ചി. എപ്പ എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ ചെയ്യും.
ഹും. അതിരിക്കട്ടെ, നിന്റെ ചേട്ടത്തിയമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ചേച്ചി. അതാ പെട്ടെന്ന് തിരിച്ചു വന്നേ. അങ്ങേർക്ക് പുറത്തുനിന്ന് കഴിച്ചാ ബുദ്ധിമുട്ടാ. ചേച്ചി, ഇന്ന് ഈവനിങ് എന്റെ ഫ്രണ്ടിന്റെ കുട്ടിയുടെ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട്.
ഉം.
ഹസ്ബൻഡ് തിരിച്ചു വരുമ്പോ നിങ്ങൾ താക്കോലൊന്ന് കൊടുക്കുവോ?
ആ, കൊടുത്തോളാം.
ഉം.
<laughs> പോയി പാർട്ടി നന്നായി എൻജോയ് ചെയ്യ്.
ഉം. ശരി ചേച്ചി, പോയിട്ട് വരാം.
ഉം.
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 ഹായ് മാഡം, എൻ്റെ വൈഫൈ നിങ്ങളുടെ അടുത്ത് കീ തന്നിരുന്നില്ലേ, അത് വാങ്ങിച്ചിട്ട് പോകാൻ വന്നാ. അതൊന്ന് എടുത്തിട്ട് വരാമോ?
ഒരു മിനിറ്റ് നിക്കൂ, ഞാൻ ഇപ്പൊ പോയി കൊണ്ടുവരാം. ഇതാന്നേ.
Thanks ചേട്ടാ.
അതൊന്നും സാരമില്ലെന്നേ.
പിന്നെ ലക്ഷ്മി മാഡം, എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഉം. എന്ത് കാര്യാ? എന്ത് തന്നെയായാലും ഓപ്പണായി ചോദിച്ചോളൂ.
ആ, അത് അത് എങ്ങനെ ചോദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല.
അയ്യോ, സാരമില്ലെന്നേ, എന്താണെങ്കിലും ചോദിച്ചോളൂ.
ആ, അത് പിന്നെ ഞാൻ പറയുന്നത് കേട്ട് നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്.
എന്തിനാ ഇങ്ങനെ പറയാൻ മടിക്കുന്നെ? ഞാൻ തെറ്റിദ്ധരിക്കൊന്നുമില്ല, ചോദിച്ചോളൂ.
ആ, അതൊന്നുമില്ല.
ഉം.
അത് ആ,
പറയുന്നേ, എന്തിനാ ഇങ്ങനെ മടിക്കുന്നെ?
ആ, അത് ചോദിക്കാൻ കുറച്ച് മടിയുണ്ട്. ആ, ഞാൻ പോയിട്ട് പിന്നെ വരാം.
അയ്യോ, ഒരു മിനിറ്റ് നിക്കുന്നേ.
അ, ആ,
പറയാൻ വന്ന കാര്യം പറഞ്ഞിട്ട് പൊക്കോളൂ. ഇല്ലെങ്കി എന്റെ തല പൊട്ടിത്തെറിക്കും. പറയുന്നേ.
അ, ആ, അത് ഇപ്പൊ വേണ്ട, ഞാൻ പിന്നീട് ഒന്ന് ചോദിച്ചോളാം. ബൈ.
ഉം, ശരി എന്നാ. ഉം. എന്താ ഇയാള്? എന്തോ പറയാൻ വന്നു, പക്ഷെ പറയാതെ അങ്ങനെ പോയി. എന്തായിരിക്കും പറയാൻ വന്നത്?
ഉം. ഇപ്പൊ ഞാൻ എന്നാ ചോദിക്കാൻ വന്നതെന്ന് ലക്ഷ്മി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുകയായിരിക്കും. അതെന്താണെന്നറിയാൻ വേണ്ടി ഉറപ്പായും ഇവിടേക്ക് കയറി വരും. ഞാൻ വിചാരിച്ച പോലെ അവളിനകത്ത് കയറി വരികയാണെങ്കിൽ ഓക്കെ, വന്നില്ലെങ്കിൽ അവളെ കാണാൻ ഞാൻ താഴോട്ട് പോകും.
അല്ല, അയാൾ എന്തായിരിക്കും പറയാൻ വന്നത്? ഉം. ആകെ കുഴപ്പത്തിലാക്കി കളഞ്ഞല്ലോ. ഞാനൊന്ന് നേരിട്ട് പോയി അദ്ദേഹത്തോട് തന്നെ ചോദിച്ചാലോ? ഉംഹും, വേണ്ട, അത് നന്നായിരിക്കില്ല. അദ്ദേഹം തന്നെ ഇങ്ങോട്ട് വന്ന് പറയട്ടെ.
എന്താ ഇത്, ഇത്ര നേരമായിട്ട് ലക്ഷ്മി മുകളിലോട്ട് വന്നില്ലല്ലോ. ശരി, ഞാൻ താഴോട്ട് പോകാം. ചെന്നിട്ട് അവളെ എങ്ങനെയെങ്കിലും സെറ്റാക്കണം. ആ ഹലോ മാഡം.
ആ, വരൂന്നേ.
ഉം, ആ
എന്താന്നേ നിങ്ങള് എന്തോ പറയാൻ വന്നിട്ട് അത് പറയാതെ അങ്ങനെ പോയി?
അതിന് തന്നെ വന്നേ. വാ വാന്നേ.
ഉം. ഉം.
ആ, അത് എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഉം, അ- അത് ആ, നിങ്ങൾ തനിച്ചല്ലേ കഴിയുന്നത്?
അതിന്? അതിനെന്താ?
അതുകൊണ്ട് നിങ്ങൾക്കെന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിക്കാൻ വന്നതാ.
അതെ, അതിന് എനിക്കെന്തേലും സഹായം വേണമെങ്കിൽ ഞാൻ വന്ന് ചോദിച്ചോളാന്ന് പറഞ്ഞിരുന്നല്ലോ.
ആ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ?
എല്ലാ മനുഷ്യർക്കും ഒരു ആവശ്യം ഉണ്ടായിരിക്കുമല്ലോ. നിങ്ങളുടെ ഭർത്താവാണെങ്കിൽ നിങ്ങളുടെ കൂടെയില്ല, നിങ്ങളാണെങ്കിൽ തനിച്ചാണ് കഴിയുന്നത്. ഇതുപോലുള്ള ചെറിയ പ്രായത്തിൽ എല്ലാ ഫീലിങ്സും കൺട്രോൾ ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ?
ഹും.
അതുകൊണ്ടാണ് നിങ്ങൾക്കെന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിക്കാൻ വേണ്ടി ഞാൻ വന്നത്.
എന്തു പറ്റി നിങ്ങക്ക്?
എന്താ ഞാൻ പറഞ്ഞു വരുന്നത് മനസ്സിലായില്ലേ? അതോ മനസ്സിലായിട്ടും മനസ്സിലാത്ത പോലെ നടിക്കുകയാണോ?
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാ ചോദിക്കുന്നത്. നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെ? ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു ലേഡിയുടെ അടുത്ത് ഇങ്ങനെയൊന്നും സംസാരിക്കുന്നത് ശരിയല്ല. എന്റെ ഭർത്താവ് എന്നോടൊപ്പം ഇല്ലെങ്കി ഇങ്ങനെയാണോ അഡ്വാൻറേജ് എടുക്കുന്നത്? ഇതിനാണോ ഹെൽപ്പ് വേണോ ഹെൽപ്പ് വേണോന്ന് ചോദിച്ചത്? അല്ല, നിങ്ങൾ എന്നെപ്പറ്റി എന്താ കരുതിയിരിക്കുന്നെ? ഒറ്റയ്ക്കിരിക്കുന്ന ഒരു പെണ്ണിനോട് ഇങ്ങനെ ഓപ്പണായി വന്ന് ചോദിച്ചാ ഞങ്ങള് സമ്മതിക്കുന്നാണോ വിചാരിച്ചിരിക്കുന്നെ?
അല്ല, അങ്ങനെയല്ല, നിങ്ങൾ ഒറ്റയ്ക്കല്ലേ കഴിയുന്നത്?
ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചാ മറുപടി പറയോ?
ഉം.
നിങ്ങൾ എന്തെങ്കിലും ജോലിക്കാര്യത്തിന് വേണ്ടി വിദേശത്ത് പോയിരിക്കുമ്പോ നിങ്ങടെ ഭാര്യ ഒറ്റയ്ക്കാവില്ലേ? അപ്പൊ എന്റെ ഹസ്ബൻഡ് നിങ്ങടെ ഭാര്യയോട് ഇങ്ങനെ ചോദിച്ചാ നിങ്ങക്കെങ്ങനെ ഉണ്ടാവും? നിങ്ങക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റ്വോ? മറുപടി പറയുന്നേ.
ഉം, ഉം.
ഒറ്റയ്ക്കിരിക്കുന്ന പെണ്ണുങ്ങളെപ്പറ്റി ഇങ്ങനെ തെറ്റായി വിചാരിക്കുന്നത് ആദ്യം നിർത്ത്. നിങ്ങൾ ഇത്രയ്ക്ക് മോശപ്പെട്ട ഒരാളായിരിക്കുന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. നിങ്ങള് താമസത്തിന് വന്നപ്പോ എനിക്ക് തുണയ്ക്ക് ഒരു കുടുംബം കിട്ടിയ പോലെയാ ഞാൻ കരുതിയത്. എന്നാ ആ വിചാരം തെറ്റായിരുന്നു. നിങ്ങൾ ഇത്രമാത്രം വൃത്തികെട്ടവനായിരുന്നോ? ഞാൻ നിങ്ങളെ എൻറെ ചേട്ടനെപ്പോലെയാ കരുതിയത്.
സോറി, എന്നെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഏ, ഉം, ഞാൻ അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാ. നിങ്ങളെപ്പോലെ ഒറ്റയ്ക്ക് കഴിയുന്ന പെണ്ണുങ്ങളെ കണ്ടാ എല്ലാവരും ഇങ്ങനെയൊക്കെയല്ലേ ചോദിക്കുക.
ശരി തന്നെയാ. നിങ്ങള് മാത്രമല്ല, ഇവിടെയുള്ള മുക്കാൽ ഭാഗം ആളുകളും അങ്ങനെയാ വിചാരിക്കുന്നെ.
ഞാനിപ്പോൾ ചോദിച്ച കാര്യം എൻ്റെ ഭാര്യ അറിയരുത് കേട്ടോ. അവളറിഞ്ഞാ അവളെന്നെ കൊന്നു കളയും.
ഞാനൊന്നും പറയില്ല. നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട. അവൾ ഇതറിഞ്ഞാ വല്ലാതെ വിഷമിക്കും. നിങ്ങടെ കുടുംബത്തിൽ ഞാൻ കാരണം ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഒന്ന് ചോദിച്ചോട്ടെ, തനിച്ച് താമസിക്കുന്ന പെണ്ണുങ്ങളൊക്കെ തെറ്റായ വഴിയിലൂടെ പോകുമെന്ന് നിങ്ങൾ എങ്ങനെ കരുതും? അവർക്കെന്താ ഹസ്ബൻഡ് ഇല്ലേ? അവരന്യോന്യം സന്തോഷത്തോടെ ഇരിക്കില്ലേ? ദയവ് ചെയ്ത് ആരെയും ഇങ്ങനെ തെറ്റിദ്ധരിച്ചേക്കല്ലേ, മനസ്സിലായോ?
Okay, sorry.